സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മൊബൈൽ ഫോണിൽ മാതൃഭൂമി ചാനലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് അതേ മാതൃഭൂമി പറയാണ്, ഇയാൾ ക്യാമറയും കൊണ്ട് കിടക്കുകയാണ് ആളാവാൻ വേണ്ടിയിട്ട്. ഇത് എവിടെ നിന്ന് ഇയാൾ ഇപ്പൊ ഷൂട്ട് ചെയ്തു? ആര് ഷൂട്ട് ചെയ്തു എന്ന് ആ വാർത്ത പറഞ്ഞവർ അവരുടെ ടീമിനെ വിളിച്ച് കൊല്ലത്തെ ലേഖകൻ കണ്ണൻ നായരെ വിളിച്ച് ചോദിക്കണം, ആരാ അനിയ ഷൂട്ട് ചെയ്ത് തന്നത്? ഷൂട്ട് ചെയ്ത് കൊടുത്ത് സജി എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ലേഖകനാണ്, സ്റ്റിങ്ങറാണ്. ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വരാനറിയാം. ഇവരൊക്കെ എവിടെയായിരുന്നു അന്ന്? 52 വണ്ടിയിൽ 104 പേര് കയറി AC ഇട്ടകത്തിരിക്കും. എന്തിന്? ആ 52 പേര് ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസ്സ് അങ്ങനെ ആവുമായിരുന്നു. അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ എന്ന് ലജ്ജയുണ്ടോ ചോദിക്കാൻ? ഇത്രയ്ക്കൊരു ദുഷിച്ച ഒരു ജേർണലിസം ആര് പഠിപ്പിച്ചനിയ എന്നാണ് ചോദിക്കേണ്ടത്. അപമാനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്യാമറ നോക്കി ചോദിച്ചില്ല. ആരാ അനിയ ഇത്ര നല്ല മോശപ്പെട്ട ഒരു ജേർണലിസം പഠിപ്പിച്ചത്? അതായത് മുണ്ടി മുടന്തി പോയ KSRTC രാജാവിനെ പോലെയായി എന്ന് പറയുമ്പോൾ KSRTC ജീവനക്കാരും നാട്ടുകാരും അതിൽ അഭിമാനിക്കുന്ന അതിന് ഇദ്ദേഹത്തിന് കിട്ടിയതില്ല. കൊതുകിന് കൗതുകം ചോര തന്നെ. എന്നോട് ചോദിക്കുകയാണ്. പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അധികാരമില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് 4 ദിവസം കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കേരള നിയമസഭ കൂടുന്ന ദിവസം ഏതാണ്ട് 50 ലക്ഷം രൂപ ചെലവുണ്ട്. 4 ദിവസം ഈ സ്തംഭിപ്പിച്ചതിലൂടെ പ്രതിപക്ഷം കേരള സർക്കാരിന്റെ ഖജനാവിലെ 2 കോടി രൂപയാണ് നശിപ്പിച്ചതെന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഓർത്തേച്ച് വേണം പോകാൻ എന്ന് എനിക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ നിയമസഭ ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപ, MLA-മാരെ TA DA അടക്കം ഇതെല്ലാം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് സ്തംഭിപ്പിച്ച് പോയിരിക്കുന്നത്. ഉടനെ എന്താ മന്ത്രിയുടെ സൗകര്യത്തിന് മാറ്റിയിട്ടിരിക്കുകയാണ്, വാങ്ങാത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കും, ഈ ബസിന്റെ കണ്ടക്ടറോ ഡ്രൈവറോട് കുപ്പി എന്തിനാ ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ മാതൃഭൂമിയുടെ ക്യാമറ സ്റ്റിക്കർ ഒട്ടിച്ചൊരു പയ്യനോട് വന്നു. മനസ്സിലാക്കണം, സത്യം മനസ്സിലാക്കണം. ഞാൻ ചുമ്മാ TV ഇട്ട് നോക്കുമ്പോൾ പറയുന്നത് ഗണേഷ് കുമാർ ഒരു ക്യാമറയും കൊണ്ട് ആളാവാൻ നടക്കുകയാണ്. എന്റെ കൂടെ ക്യാമറ, ഞാൻ 19 വയസ്സ് ക്യാമറയുടെ മുമ്പിൽ ചെയ്താൽ നിങ്ങൾക്ക് പലരും ഇവിടെ ക്യാമറയും കൊണ്ട് നടക്കുന്നവർ ജനിക്കുന്നതിന് മുമ്പേ കേരളത്തിലെ ക്യാമറയുടെ മുമ്പിൽ ഒന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയാണ് ഞാൻ. എന്നോടിത് പറയുന്നത് കാരണം എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഗണേഷ് കുമാറിനെ മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ അറിയാം. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മലയാളിയില്ല. അത് എന്റെ ദൈവം തന്ന ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിന്റെ ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിന്റെ നന്മയാണ്. ഇന്നും ഞാൻ സിനിമ അഭിനയിക്കുന്നു. അടുത്ത 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സിനിമ അഭിനയിക്കാൻ പോവാണ്. ദൃശ്യം 3 അഭിനയിക്കാൻ പോവാണ്. ഞാനിപ്പോൾ സിനിമ അഭിനയിക്കുന്നു. ഞാൻ സിനിമാ നടനാണെന്ന് അറിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും ഞാൻ സിനിമ അഭിനയിച്ച് ജീവിക്കും. പക്ഷെ ഒരു കാര്യം, മാതൃഭൂമിയുടെ ലേഖകൻ സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മൊബൈൽ ഫോണിൽ മാതൃഭൂമി ചാനലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് അതേ മാതൃഭൂമി പറയാണ്, ഇയാൾ ക്യാമറയും കൊണ്ട് കിടക്കുകയാണ് ആളാവാൻ വേണ്ടിയിട്ട്. ഇത് എവിടെ നിന്ന് ഇയാൾ ഇപ്പൊ ഷൂട്ട് ചെയ്തു? ആര് ഷൂട്ട് ചെയ്തു എന്ന് ആ വാർത്ത പറഞ്ഞവർ അവരുടെ ടീമിനെ വിളിച്ച് കൊല്ലത്തെ ലേഖകൻ കണ്ണൻ നായരെ വിളിച്ച് ചോദിക്കണം, ആരാ അനിയ ഷൂട്ട് ചെയ്ത് തന്നത്? ഷൂട്ട് ചെയ്ത് കൊടുത്ത് സജി എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ലേഖകനാണ്, സ്റ്റിങ്ങറാണ്. അയാൾ അയാളുടെ മൊബൈലിൽ മാതൃഭൂമി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയാണ്, ഇതേ മാതൃഭൂമി പറയാണ് ഇയാൾ ആളെ കൊണ്ട് നടക്കണം. ഞാൻ ആളെ കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ആളെ കൊണ്ട് നടക്കൂല. കാരണം എന്താ, ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും കോമഡി പറയും, അത് ഇതുപോലെ ഞാൻ തന്നെ എടുത്തിട്ട് എന്റെ ആളുകളെ എടുത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ വിവാദമാക്കി ആവശ്യമില്ലാത്ത തലവേദനകൾ നാട്ടിലുണ്ടാക്കാൻ, എനിക്കൊന്നുമില്ല, നാട്ടുകാർക്കുണ്ടാക്കാൻ ഇടയാക്കണ്ടെന്ന് വിചാരിച്ചു തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം വേലകളൊന്നും കാണിക്കരുത്. സത്യം പറ, കള്ളം പറയരുത്. ഇന്നിപ്പോ നിങ്ങൾ കണ്ടല്ലോ ഈ ചടങ്ങ് ഇത്ര മനോഹരമായി സംഘടിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയും എന്ന് മനസ്സിലായല്ലോ. 52 പേര് 52 വണ്ടിയിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥൻ വെച്ച് AC ഇട്ട് അകത്ത് കയറിയിരുന്നു കനകക്കുന്നിൽ. മുമ്പിൽ 20 കസേര പോലും ഇല്ല. ഉണ്ടായിരുന്നോ? അവിടെ വന്ന മാധ്യമപ്രവർത്തകരും ക്യാമറയും ഷൂട്ട് ചെയ്ത് നിങ്ങൾ പറ, സത്യം വേണം പറയാൻ. ഉണ്ടായിരുന്നോ? അങ്ങനെയാണോ ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്? ഈ പേരുകൂടെയുള്ള നല്ലവരായ ജനങ്ങൾ പങ്കെടുക്കുന്നില്ലേ ഇതിനകത്ത്? പല മേഖലയിൽ നിന്ന് വന്നവർ പങ്കെടുക്കുന്നില്ലേ? സഹോദരി സഹോദരന്മാർ പങ്കെടുക്കുന്നില്ലേ? ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വരാനറിയാം. ഇവരൊക്കെ എവിടെയായിരുന്നു അന്ന്? 52 വണ്ടിയിൽ 104 പേര് കയറി AC ഇട്ടകത്തിരിക്കും. എന്തിന്? ആ 52 പേര് ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസ്സ് അങ്ങനെ ആവുമായിരുന്നു. അതുകൊണ്ട് അത്തരം സർക്കാരിനെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, അത് ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനി എന്ത് പറഞ്ഞാലും എനിക്കൊരു പരാതിയില്ല. ഞാൻ എടുത്ത നിലപാട് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇത്രയധികം വാഹനങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിലുണ്ടാകുന്ന എൻഫോഴ്സ്മെന്റിൽ ഉണ്ടാകുന്ന പുരോഗതി, ആ പുരോഗതി നമ്മൾ തിരിച്ചറിയണം. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നലെ ഒരാൾ ചോദിക്കണം എൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞു KSRTC മൊണ്ടി മുടന്തി നടന്ന KSRTC ഇപ്പൊ രാജാവിനെ പോലെയാണെന്ന് ഒരാൾ ചോദിക്കുകയാണ്. അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ എന്ന് ലജ്ജയുണ്ടോ ചോദിക്കാൻ? ഇത്രയ്ക്കൊരു ദുഷിച്ച ഒരു ജേർണലിസം ആര് പഠിപ്പിച്ചനിയ എന്നാണ് ചോദിക്കേണ്ടത്. അപമാനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്യാമറ മുമ്പിൽ ചോദിച്ചില്ല. ആരാ അനിയ ഇത്ര നല്ല മോശപ്പെട്ട ഒരു ജേർണലിസം പഠിപ്പിച്ചത്? അതായത് മുണ്ടി മുടന്തി പോയ KSRTC രാജാവിനെ പോലെയായി എന്ന് പറയുമ്പോൾ KSRTC ജീവനക്കാരും നാട്ടുകാരും അതിൽ അഭിമാനിക്കുന്ന അതിന് ഇദ്ദേഹത്തിന് കിട്ടിയതില്ല. കൊതുകിന് കൗതുകം ചോര തന്നെ. എന്നോട് ചോദിക്കുകയാണ്, അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ? അതിനെന്ത് അംഗപരിമിത ഉളുക്കിയതായിരുന്നു കാല് KSRTC. ഇച്ചിരി എണ്ണയിട്ട് തിരികെയപ്പോ അത് ശരിയാണ്.
ഡോക്ടറെ വെട്ടിയ ആളുടെ അടുത്ത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം?
ഡോക്ടറെ വെട്ടിയിട്ട്
ഡോക്ടറെ വെട്ടിയില്ലേ, അയാളോട് ചോദിക്കണം ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം?
ആര് വെട്ട്? ഡോക്ടറെ വെട്ടിയവനെ വെട്ടിയത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് ചോദിക്കുന്ന രീതിയാണ്. എന്ത് ജേർണലിസമാണ് എന്നോട് ചോദിക്കുകയാണ് തന്നെ. പിന്നെ ഒരു ചെറുപ്പക്കാരനാണ്, എല്ലാവരെയും ക്യാമറ ഓടുകയാണ്, തർക്കുത്തരം പറഞ്ഞ് നാണം കെടുത്തണ്ടല്ലോ. എനിക്ക് തമാശയോട് കളിയാക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ആളുകളുടെ അടുത്ത്. അത്രയും നേരം പ്രസംഗം, ഒരു മണിക്കൂറോളം നീണ്ടുന്ന ഒരു പ്രസംഗം കേട്ടിട്ട് മുന്നിൽ മുടങ്ങിയും നടന്ന KSRTC രാജാവിനെ പോലെ ആയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗപരിമിതരെ അപമാനിച്ചതല്ലേ? അവന്റെ മനസ്സ് എത്ര വിഷമുള്ളതാണെന്ന് ആലോചിക്കണം. നമ്മൾ സ്വപ്നം കാണാത്ത ഒരു കാര്യം അവൻ കാണണമെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം പോയിസണസ് ആണെന്ന് ആലോചിക്കണം. വേറെ ഒരു ചോദ്യം കിട്ടിയില്ല, ഒരു ചോദ്യം കിട്ടിയില്ല. ചോദിച്ച ചോദ്യമാണ്, ഇതിന് മറുപടി ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞാൽ ആ ചെറുപ്പക്കാരൻ അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസം മാത്രമാവണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അറിയാം, മറുപടി പറയാൻ അറിയാത്തനൊന്നുമല്ല ഗണേഷ് കുമാർ. നല്ല മറുപടി പറഞ്ഞ് കേരള ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച R ബാലകൃഷ്ണപിള്ളയുടെ മോനാ. അങ്ങനെ മറുപടി പറയാനൊന്നും ദാരിദ്ര്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പറയും, അതൊക്കെ പറയും. നാടിന്റെ നന്മയ്ക്കാണ് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിൽ സർക്കാർ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ചെറുതാക്കി കാണിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഓരോരോ കലാപരിപാടികളായിട്ട് ഇറങ്ങുകയാണ്.
കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു സ്വർണമായിരുന്നു, ഒരു പെൺകൊച്ചും ഒരു സ്വർണവും കൂടെയായിരുന്നു. ഇപ്രാവശ്യം വേറെ ഏതാണ്ട് ഒരു സ്വർണവും കൊണ്ടിറങ്ങിയിരിക്കുന്നു. അതിൽ എനിക്ക് മനസ്സിലാകാത്തതല്ല, ദേവസ്വം ബോർഡിന്റെ മേളിൽ സർക്കാരിനോ മന്ത്രിക്കോ യാതൊരു നിയന്ത്രണവുമില്ല. ആ ദേവസ്വം ബോർഡിൽ ആരോ എന്തോ കുഴപ്പം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന സയൻസ് മനസ്സിലാവുന്നു. പിന്നെ ദേവസ്വം ബോർഡിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു ശബരിമലയിലെ വിഷയത്തിൽ. ഇന്ന രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പര്യാപ്തമല്ലെങ്കിൽ ഇതിന്റെ മേളത്തെ അന്വേഷണം നടത്തണം എന്ന് പറയേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഈ വിഷയം എടുത്തു കഴിഞ്ഞു. ഹൈക്കോടതി വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പ്രഖ്യാപിച്ച അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചു, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തൃപ്തികരമല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി CBI അന്വേഷണം വേണമെങ്കിലും പറയാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതിന് മുമ്പേ ബഹളം തുടങ്ങി. അങ്ങനെ ഹൈക്കോടതി പറഞ്ഞത് അന്വേഷണത്തിന് മേളിൽ അതിനേക്കാളും വലിയൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം, ഒരു CBI അന്വേഷണം പ്രഖ്യാപിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ അധികാരമുണ്ട്. കോടതിയുടെ മേളിലാണോ സർക്കാർ? അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുകളിലല്ല സർക്കാരും മുഖ്യമന്ത്രിയും. അപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന അന്വേഷണം നടക്കുകയാണ്. അത് തൃപ്തികരമല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നിയാൽ അതിന്റെ മുകളിലുള്ള അന്വേഷണത്തിലേക്ക് ഹൈക്കോടതി കടക്കും. അതിന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു? ഇതിന് മേളിലൊരു സാധനം എന്ത് പ്രഖ്യാപിക്കാൻ? ഹൈക്കോടതി ഉത്തരവിന്റെ മേളിൽ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അധികാരമില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് 4 ദിവസം കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കേരള നിയമസഭ കൂടുന്ന ദിവസം ഏതാണ്ട് 50 ലക്ഷം രൂപ ചെലവുണ്ട്. 4 ദിവസം ഈ സ്തംഭിപ്പിച്ചതിലൂടെ പ്രതിപക്ഷം കേരള സർക്കാരിന്റെ ഖജനാവിലെ 2 കോടി രൂപയാണ് നശിപ്പിച്ചതെന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഓർത്തേച്ച് വേണം പോകാൻ എന്ന് എനിക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ നിയമസഭ ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപ, MLA-മാരെ TA DA അടക്കം ഇതെല്ലാം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് സ്തംഭിപ്പിച്ച് പോയിരിക്കുന്നത് മര്യാദയല്ല എന്ന്, ജനാധിപത്യത്തിൽ മര്യാദയല്ല എന്ന് ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്, എങ്കിലും എൻ്റെ ഒരു പൗരൻ എന്നുള്ള എൻ്റെ അവകാശത്തിന്റെ പുറത്തെ മന്ത്രി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുകയാണ്, അത് തെറ്റാണ്. പൊതു ഖജനാവിൽ 4 ദിവസം സ്തംഭിപ്പിക്കുമ്പോൾ 2 കോടി രൂപ അവസാനിക്കുന്നുണ്ട്. MLA-മാരെ ശമ്പളവും DA DA അടക്കം ഒരു അസംബ്ലി ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വരും. അതാണ് ഈ ഇല്ലാത്ത കാര്യത്തിന്, ഏത് കാര്യത്തിന് ഇല്ലാത്ത കാര്യം, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെവിടൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്നലെ ഞങ്ങൾ നിയമസഭയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർ, അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു. സമ്പൂർണ്ണ സൗജന്യ യാത്ര KSRTC super fast മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ, സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ബസ്സുകളിൽ അവർക്ക് റിസർവേഷനും ഫ്രീ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ക്യാൻസർ രോഗികൾ രോഗികൾ എന്നവരെ പറയാതിരിക്കാൻ വേണ്ടി ഈ പദ്ധതിക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കുകയാണ്. ഞാൻ ഇന്നലെ വീട്ടിൽ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഞാൻ ആ പേരൂടെ പ്രഖ്യാപിക്കുകയാണ്. ഈ പാസ് കൊടുക്കുന്ന ഈ പദ്ധതിയിൽ പാസിനകത്ത് നല്ല കളർഫുൾ പാസിൽ ആളിന്റെ ഫോട്ടോയും ഹാപ്പി ലോങ് ലൈഫ് എന്നെഴുതും. എല്ലാ ഓർഡിനറി ബസ്സുകളിലും 2 സീറ്റ് അതിനുവേണ്ടി, കാരണം ഇവർ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നെടുമങ്ങാട് വരുന്നൊക്കെ ഓർഡിനറി ബസ്സായിരിക്കും. അപ്പൊ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർക്കിരിക്കാൻ 2 സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും. ഈ ഹാപ്പി ലോങ് ലൈഫിന്റെ സീറ്റുകളിൽ ആളുകൾക്ക് ഇരിക്കാം. പക്ഷേ ഈ പാസുമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറിക്കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടിക്കും. അതിനെന്തൊക്കെ രേഖകളാണ് സ്വീകരിക്കേണ്ടത്, ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണം, ആപ്ലിക്കേഷൻ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ KSRTCയിലെ CMDA oncology ഡിപ്പാർട്ട്മെന്റും RCCയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുമായി ഒരു ചർച്ച ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ അപേക്ഷയിൽ നമ്മൾ ചോദിക്കേണ്ടത്, ഡോക്ടർ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും. പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ കാർഡ് വിതരണം ആരംഭിക്കും. അതിനൊന്നും താമസമില്ല. അതുകൊണ്ട് ജനങ്ങളൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ജനങ്ങൾക്കൊപ്പമാണ്. അതിന് ആർക്കും ഒരു സംശയവും വേണ്ട. എല്ലാ കാര്യങ്ങളിലും എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കണം, ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം, ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ വിഷമം തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ റോഡിൽ ഇറങ്ങുമ്പോഴേ ദണ്ണമുള്ളൂ. നമ്മുടെ മക്കൾക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ റോഡ് സഹോദരനോ സഹോദരിക്കോ റോഡിലിറങ്ങുമ്പോൾ ഒരു അപകട മരണം സംഭവിക്കുമ്പോഴേ നമുക്ക് ദണ്ണം വരത്തുള്ളൂ. അതുവരെ ദണ്ണം വരത്തില്ല. അതുകൊണ്ട് നല്ല ലൈസൻസ് വേണം കൊടുക്കാൻ. RTO ഉദ്യോഗസ്ഥരോട് ഞാൻ പറയാം, നല്ല ലൈസൻസേ കൊടുക്കാവൂ. വണ്ടി ഓടിക്കുന്നതിൽ വീഴ്ച വരുന്നവരിൽ കർശനമായ നടപടിയെടുക്കണം. ഒരു മരണം തകർക്കുന്നത് എത്ര കുടുംബത്തെ, ഒരു റോഡ് അപകടം തകർക്കുന്നത് എത്ര കുടുംബത്തെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുക. റോഡ് അപകടങ്ങൾ ഒരു കുടുംബത്തെ അല്ല, ചിലപ്പോൾ പല കുടുംബങ്ങളെ, പല ജീവിത സാഹചര്യങ്ങളെ, ഒരു പിഞ്ചു കുഞ്ഞ്, രണ്ട് പിഞ്ചുങ്ങൾ മാത്രമുള്ള, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമുള്ള ഒരു ഭാര്യയും ആയി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അപകടത്തിൽ മരിച്ചാൽ, അല്ലെങ്കിൽ ആ അമ്മ അപകടത്തിൽ മരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്തായെന്ന് ഒന്ന് ചിന്തിക്കാൻ നമ്മൾ ഈ എവിടെങ്കിലും ആ ഓടയിൽ കാല് വീഴുമ്പോൾ മാത്രം എല്ലാവരും ഓടിയെത്തും. ഓടയിൽ കാല് വീഴുമ്പോൾ ഓടിയെത്തും. ഓടിയെത്തിയിട്ട് പിന്നെ അന്ന് സ്ലാബ് പൊളിച്ചതെന്ന് പറഞ്ഞ വാർത്തയാണ്. 5-6 ദിവസം അതായിരിക്കും ചർച്ച. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ ഓട അവിടെ തന്നെ കിടക്കും, അപ്പുറത്തെ ഓടയിൽ വേറെ കാല് പോകും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നു, നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും എല്ലാ ഉത്തരവുകളും കൃത്യമായി പാലിക്കണം. അതിലെനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നതുകൊണ്ട് പരസ്യമായിട്ടങ്ങ് പറയുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിങ്ങളെ മേലുദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ സംസാരിക്കുന്ന ആളാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നടപ്പിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂർ വരുന്ന വഴിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ വണ്ടിയുടെയും എയർ ഹോൺ ഊരി മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. എയർ ഹോൺ KSRTC എല്ലാ വണ്ടിയിൽ നിന്നും ഊരി മാറ്റി. പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം വേഗത്തിൽ ഹോൺ അടിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി തൃശ്ശൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പുറകിൽ തന്നെ കൊണ്ടുവച്ച് ഹോൺ അടിച്ചു കൊടുത്തു. ഒരു ഡ്രൈവ് കാസർഗോഡ് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും പറയുന്നു എല്ലാ പ്രൈവറ്റ് ബസ്സും പരിശോധിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും എയർ ഹോൺ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നശിപ്പിക്കുക, ഫൈനും അടിച്ചു കൊടുക്കുക. ഇത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം. മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തരാം, പാലിച്ചിരിക്കണം. സൂപ്പർ ചെക്കുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡ് വരും. ആ സ്ക്വാഡ് ഏതെങ്കിലും വണ്ടിയിൽ നിന്നും എയർ ഹോൺ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നിവിടെ പ്രഖ്യാപിക്കുക. നടപടി അങ്ങനെ വരും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. കൃത്യമായി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് എയർ ഹോൺ എവിടെയെങ്കിലും കണ്ടാൽ പിടിക്കുന്ന വണ്ടി എവിടുത്തെ വണ്ടിയാണോ ആ വണ്ടിയിൽ നിന്ന് ഹോൺ റിമൂവ് ചെയ്യേണ്ട ഏത് ഉദ്യോഗസ്ഥനാണോ ആ ഉദ്യോഗസ്ഥനെ ചെയ്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടി ഉണ്ടാകും എന്ന് പറയണം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ശ്രമിച്ചോളുക. കാസർഗോഡ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡ്രൈവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. വളരെയധികം കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിൽ ഉത്തരവ് പ്രകടിപ്പിക്കുന്നത്. ആ ഉത്തരവ് പാലിച്ച് തന്നെ ആകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നിങ്ങൾ തന്നെ പ്രൈവറ്റ് ബസ്സുകാരെ വിളിച്ചേച്ച് സാരമില്ല, എല്ലാ ബസ്സിലും ക്യാമറ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. അതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. അതിൽ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇനി അവധി കിട്ടും, ഇനി അവധി കിട്ടും. ഇനി അവധി കിട്ടിയാൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും കോടതി അലക്ഷ്യത്തിന് കോടതി പോകേണ്ടി വരും. അതുകൊണ്ട് അവധിയൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്ക് നടപടി ആരംഭിക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്യാമറ വയ്ക്കാത്ത വണ്ടികൾ പിടിച്ചെടുക്കാം, അതിനുള്ള നടപടികൾ നിങ്ങൾക്ക് ആരംഭിക്കാം. അത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവിൽ വെള്ളം ചേർക്കുകയോ അലിവ് തോന്നി വീണ്ടും ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർത്ത് തരും എന്ന് കരുതി ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല. അത് കൃത്യമായി പാലിച്ചേ മതിയാവുള്ളൂ. അത് ഗവൺമെന്റിന്റെ നിലപാടാണ്, അത് കൃത്യമായി പാലിക്കണം. അതുകൊണ്ട് എല്ലാ എയർ ഹോണും അടിച്ചുകൊടുക്കുക, ക്യാമറ വെക്കണം എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ്. അത് പാലിച്ച് തന്നെ ആകണം. അത് ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കണം എന്ന് ഉദ്യോഗസ്ഥരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അപകടങ്ങൾ കുറയാൻ, മരണങ്ങൾ കുറയാൻ, ജീവൻ രക്ഷിക്കാൻ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോട് സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം, ഈ ഒരു പാസിംഗ് ഫ്ലാഗ് ഓഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഇ പോസ്റ്റ് മെഷീനും ഇന്ന് തന്നെ വിതരണം ചെയ്യും എല്ലാവർക്കും. വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിക്കും. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.